അകത്ത് കത്തിയും പുറത്ത് ഭക്തിയുമായി നടക്കുന്ന ആളുകൾ പെരുത്തു വരുന്ന ഒരു കാലഘട്ടത്തിൽ പാരിതോഷികമായി ഏത് സമയവും നിങ്ങളെ തേടി എത്താവുന്ന ഒരു കാലഘട്ടത്തിൽ, പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ ഏറ്റവും അധികം പേടിക്കേണ്ടത് ആരെയാണ്? ഉത്തരം പലതായിരിക്കാം. പക്ഷെ ഞാൻ കരുതുന്നു ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം നിങ്ങൾ പേടിക്കേണ്ടത് വെറുതെ മുഖസ്തുതി നടത്തുവാൻ വേണ്ടി എത്തുന്ന ആളുകളെയാണ്. എന്തുകൊണ്ട് ഞാനങ്ങനെ പറയുന്നു? മുഖസ്തുതി നടത്തുന്ന ആൾ ഒരുപക്ഷെ മാലാഖയെപ്പോലെ പ്രത്യക്ഷപ്പെടും. പക്ഷേ ഷേക്സ്പിയർ പറഞ്ഞതുപോലെ ഏഞ്ചലിക് ഫേസുള്ള ഡെമോണിയാക്കായിട്ടുള്ള ആളായിരിക്കാം മുഖസ്തുതിക്കാരൻ. പുറത്ത് പുഞ്ചിരിക്കുന്ന മാലാഖ, അകത്ത് അത്യാർത്തിയുള്ള ഏതൊരു പിശാച്. അങ്ങനെയാണ് പല വല്ലാത്ത ഫ്ലാറ്ററി നടത്തുന്ന ആളുകളൊക്കെ. അപ്പം അതുകൊണ്ട് വീണ്ടും ഷേക്സ്പിയറിൻ്റെ തന്നെ കഥാപാത്രം പറയുന്നത് പോലെ ഫ്ലാറ്ററി പോയിസൺഡ് വേർഡ്സാണ്, വിഷം നിറച്ച വേർഡ്സാണ്. വേണമെങ്കിൽ പറയാം, മധുരത്താൽ കോട്ട് ചെയ്ത സയനൈഡാണ് ഈ വല്ലാത്ത ഫ്ലാറ്ററി എന്ന് പറയുന്നത്. അപ്പം അത് ആർട്ടാക്കി മാറ്റിയ മനുഷ്യരുടെ എണ്ണം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങൾ സ്തുതിപാഠകരിൽ നിന്നും ഓടി ഒളിക്കണം? എനിക്ക് 5 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, വെറുതെ ഒരു നിലവാരവുമില്ലാതെ ഒരു ആത്മാർത്ഥതയുമില്ലാതെ നിങ്ങൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ആൾ, അയാൾ ആർത്തി കൂടിയ ആളായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങളൊരു മേലുദ്യോഗസ്ഥനാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും നൽകാനുണ്ടെങ്കിൽ വെറുതെ നിങ്ങൾ പൊങ്ങച്ചം കൊണ്ട് സ്തുതി കൊണ്ട് നിറക്കുന്ന വ്യക്തി ഉണ്ടെങ്കിലേ ആ വ്യക്തിക്ക് ആർത്തി കൊണ്ടിലേക്ക് അയാൾക്ക് എന്തോ നിങ്ങളിന്ന് നേടിയെടുക്കാനുണ്ട്, അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഫ്ലാറ്ററി കേട്ട് ഫ്ലാറ്റാകുന്നതിന് മുമ്പ് അന്ന് ആലോചിച്ച് നോക്കുക, ഇയാൾ നിങ്ങളെ ഫ്ലാറ്റാക്കുന്നത് അയാൾക്കൊരു ഫ്ലാറ്റ് പണിയാൻ വേണ്ടിയിരിക്കാം. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയെടുക്കുക. മിക്കവാറും കടുത്ത ആർത്തി കൊണ്ടാണ് എന്തോ നിങ്ങളിന്ന് തട്ടിയെടുക്കാനുണ്ട്. ഈസോപ്പ് കഥ വളരെ രസകരമായിട്ടുള്ള കഥ. കാക്ക ഒരു ചെറിയ അപ്പക്കഷ്ണമായിട്ട് മരക്കൊമ്പിലിരിക്കുകയാണ്. അപ്പോൾ താഴെ ഇരുന്നു കൊണ്ട് കുറുക്കന് അതെങ്ങനെയെങ്കിലും കൈവശമാക്കണം, കുറുക്കനത് വേണം. അപ്പോൾ കുറുക്കൻ വെറുതെ സ്തുതി പാടാൻ തുടങ്ങി. ഓ, നിൻ്റെ നിറം എത്ര ഭംഗിയുള്ള നിറമാണ്, നിൻ്റെ തൂവലുകൾ എന്ത് മിനുമിനുത്ത തൂവലുകളാണ്, ഇനി നിൻ്റെ നിറത്തിനും നിൻ്റെ മിനുമിനുത്ത തൂവലിനും ഒപ്പമായിരിക്കോ നിൻ്റെ പാട്ട് പാടാനുള്ള കഴിവ്? അങ്ങനെ ആയിരിക്കണമല്ലോ. കാരണം ഇത്രയ്ക്ക് സൗന്ദര്യമുള്ള ഇത്രയ്ക്ക് ആകർഷകത്വമുള്ള ഒരാളുടെ സ്വരവും അതുപോലെ തന്നെ ആകർഷകത്വമുള്ളതായിരിക്കട്ടെ. ഇതങ്ങോട്ട് കേട്ടപ്പോൾ കാക്ക ഫ്ലാറ്റായി. ഫ്ലാറ്ററി കേട്ട് ഫ്ലാറ്റായ കാക്ക വായ തുറന്ന് ഒരു പാട്ട് പാടാൻ തുടങ്ങി. അപ്പോൾ വായിലിരുന്ന അപ്പക്കഷ്ണം താഴേക്ക് വീണു. കുറുക്കനെ സ്വന്തമാക്കി. നിങ്ങളുടെ അപ്പക്കഷ്ണം കിട്ടാൻ വേണ്ടിയാണ് പല ആളുകളും നിങ്ങളെ വെറുതെ പുകഴ്ത്തുന്നത്. ഇത്തിരി കോമൺ സെൻസുള്ള ആൾ ആത്മാർത്ഥമായ അപ്രീസിയേഷനും ഒരു ഹൃദയമില്ലാത്ത വല്ലാത്ത സ്തുതി പാടലും തമ്മിൽ തിരിച്ചറിയാൻ കഴിവുള്ള ആളാണ്. പക്ഷേ കോമൺ സെൻസ് അത്ര കോമൺ അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക മനുഷ്യരും സ്തുതിവാചകങ്ങളിൽ കുടുങ്ങി ഫ്ലാറ്റായി പോകുന്നവരാണ്. അത് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഒന്ന്, ആർത്തി മൂലമാണ് ആളുകൾ നിങ്ങളെ വല്ലാതെ പൊക്കി ഉയർത്തുന്നത്. രണ്ട്, വല്ലാതെ നാട്യം നടത്തുന്നവരാണ് നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിന്ന് നിങ്ങളെ സ്തുതിപ്പിക്കുന്നത്. അകത്ത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മാരകായുധങ്ങളുടെ തിളക്കം പുറത്ത് കാണാതിരിക്കാൻ വേണ്ടി അവർ അങ്ങേറ്റ സുന്ദരമായ വർണ്ണക്കുപ്പായങ്ങളൊക്കെ ധരിച്ചു വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങളെ കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ചതിന് ശേഷമായിരിക്കും കടാര നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കുത്തിയിറക്കുക. ഈ നാട്യം തിരിച്ചറിയാൻ നമുക്ക് പറ്റാതെ പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഭയങ്കര നാട്യങ്ങളെ കള്ള് നടത്തും. ഇത് ഇന്നത്തെ കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് നാട്യങ്ങൾ. ഭയങ്കര നാട്യങ്ങളാണ്. ഇത് നരകം സ്വർഗത്തിൻ്റെ വേഷം കെട്ടൽ നടത്തുന്ന പോലെയാണ് പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ നരകമാണ്, അവർ സ്വർഗമായിട്ടിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വാക്കുകളിലൊക്കെ തേൻ കിനിയുകയാണ്, പക്ഷെ അകത്ത് തേനൊന്നുമല്ല. അത് തിരിച്ചറിയാൻ ബോധമുള്ളവർക്ക് സാധിക്കും. കലിഗുള എന്ന ചക്രവർത്തിയെക്കുറിച്ച്, റോമൻ ചക്രവർത്തിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അയാളൊരു ഭ്രാന്ത് പിടിച്ച ആളായിരുന്നു. റോമ ചക്രവർത്തിമാരുടെ ചരിത്രത്തിലെ ഏറ്റവും നികൃഷ്ടനും ക്രൂരനുമായ ചക്രവർത്തിയായിരുന്നു ഈ കലിഗുള. കലിഗുള അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പൊമ്പിനോസ് എന്ന് പറയുന്ന ഒരു കോൺസൽ, അയാൾ ഇദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് കാല് തൊട്ട് വണങ്ങാൻ തുടങ്ങി. കലിഗുളയല്ലേ, ഭ്രാന്തനാണല്ലോ. അയാൾ പറഞ്ഞു, അങ്ങനെ കാല് തൊട്ട് വണങ്ങാൻ വേണ്ടി നിലത്തോട്ട് വീണതല്ലേ, അപ്പോൾ ഒരു പണി ചെയ്യ്, ശരിക്കും നക്കി തുടക്കുകയും ചെയ്യുക. അയാൾ ഇയാളെ കൊണ്ട് കാലും മൊത്തത്തിൽ നക്കി തുടക്കുവാൻ ശ്രമിച്ചു. അയാൾ നക്കി തുടക്കുകയും ചെയ്തു. പക്ഷെ അതിനുശേഷം മറ്റൊരാൾ ഇതുപോലെ കാൽക്കൽ വീണപ്പോൾ അയാളെ കൊണ്ട് പെർഫ്യൂമും തേനൊക്കെ ഉപയോഗിച്ച് കാല് വൃത്തിയാക്കുകയും ചെയ്തു. ഇതാണ് കലിഗുളയുടെ ചരിത്രം. അപ്പോൾ പലപ്പോഴും വെറുതെ നാട്യമാണ്, നുണയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും മുഴുവൻ. നാട്യപ്രധാനം ആയിട്ടുള്ള വ്യക്തികൾ തിങ്ങി നിറയുന്ന നാടായിട്ട് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. എന്തൊക്കെ കോമാളിത്തരങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ അഭിനയമാണ്. ചില സമയങ്ങളിലൊക്കെ പ്രസംഗങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ എത്ര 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 നുണക്കഥകളാണ്. ആ മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഭയങ്കരമായിട്ട് സ്തുതി പാടുന്നവർ പറയുന്നത് അർത്ഥസത്യമല്ല, നുണ തന്നെയാണ്.
പലപ്പോഴും പച്ചക്കള്ളമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പച്ചക്കള്ളം സത്യമാണെന്ന മട്ടിൽ കേട്ടിരിക്കാൻ നമുക്കൊരു സുഖമുണ്ട്. കാരണം എന്താണെന്നറിയോ? നമുക്കറിയാം ഇതൊക്കെ പച്ചക്കള്ളമാണെന്ന്. പക്ഷേ ഇയാൾ ഒച്ചത്തിൽ പറയുമ്പോൾ പച്ചക്കള്ളത്തിന്റെ രൂപം മാറ്റിയിട്ട് നല്ല നേരായിട്ട് മാറുന്നുണ്ടെങ്കിലോ? അതുകൊണ്ടാണ് പലരും പച്ചക്കള്ളം പറയുന്നതിന് സന്തോഷത്തോടു കൂടി അനുവാദം നൽകുന്നത്. ഹിറ്റ്ലർ അങ്ങനെയായിരുന്നു. ഹിറ്റ്ലർ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ള ആളാരാണ്? ഗീബൽസിനെയാണ്. ഗീബൽസ് ഹിറ്റ്ലർക്ക് വേണ്ടി നുണകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഹിറ്റ്ലർ ദൈവത്തിന്റെ അവതാരമാണെന്ന് ഒരു പഠനം, അത് നുണയാണ്. അയാൾ അങ്ങേറ്റം സ്നേഹമുള്ള ആളാണ്, കമ്മിറ്റഡാണ്, അയാൾ രാജ്യത്തിന് വേണ്ടി മരിക്കും, ആരെയും കൊല്ലില്ല, അത് നുണയായിരുന്നു. ഇത് ഗീബൽസ് വരുത്തിയ കള്ളമാണ്. അതുപോലെ തന്നെ ഈ പാവപ്പെട്ട ഹിറ്റ്ലർ ഇത്രയേറെ യഹൂദരെ കൊന്നൊടുക്കുന്നതിന്റെ കാരണം യഹൂദർ ജർമ്മനിയെ ഒറ്റിക്കൊടുത്തുകൊണ്ടാണ്. അതുപോലെ തന്നെ ലോകത്തെ മുഴുവൻ സേവിക്കുന്നയാളാണ് ഹിറ്റ്ലർ. എല്ലാ രാഷ്ട്രങ്ങളോടും അയാൾക്ക് സമഭാവനയാണുള്ളത്. അതുകൊണ്ടാണ് അയാൾ ഈ ശരിയല്ലാത്തവരെ പിടിച്ച് ശിക്ഷിക്കുന്നത്. പല കള്ളത്തരങ്ങളും നടത്തിയിട്ട് നുണ പറഞ്ഞ് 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 അവയെല്ലാം ഇല്ലാതാക്കിയ വ്യക്തി ഗീബൽസാണ്. ഗീബൽസാണ് പറഞ്ഞത്, നുണ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അത് സത്യമായിട്ട് മാറും. അപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയപ്പെട്ട നുണകൾ ചരിത്രത്തിൽ സത്യങ്ങളായി മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ചില മനുഷ്യർ പറയുന്ന നുണകൾ നേരാണെന്നൊന്നും വിശ്വസിക്കണ്ട. നേരാണെന്ന് വിശ്വസിച്ച് ഫ്ലാറ്റായി വീഴുകയും വേണ്ട. ആ നുണകൾ എക്കാലത്തും നുണകൾ തന്നെയാണ്. അടുത്തത്, വല്ലാതെ സ്തുതി പാടുന്ന ആളുകൾ അമിത വിനയം കൂടി കാട്ടും. അമിത വിനയം കാട്ടുന്നതും സത്യത്തിൽ എന്തൊക്കെയോ നേടിയെടുക്കാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ലേ, പല ആളുകളും മന്ത്രിമാരെയും മറ്റ് ശ്രേഷ്ഠരെയൊക്കെ കണ്ടുമ്പോൾ നിലത്തോട്ട് വീഴുകയായി. കമിഴ്ന്ന് വീഴുന്ന് സാഷ്ടാംഗം പ്രണമിച്ച് നട്ടെല്ല് ഒടിച്ച് മുതുക് വളച്ച് എന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് അവരങ്ങനെ കാണിക്കുന്നു? അത് വിനയമാണോ? അത് സ്നേഹമാണോ? അത് അടുപ്പമാണോ? അല്ല. ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്ക് കിട്ടണം പടം എന്ന ആറ്റിറ്റ്യൂഡാണത്. അങ്ങനെ പറയുന്നില്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങളുടെ മുമ്പിൽ അമിത വിനയം കാട്ടുന്നവരെ വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾ കാണുമ്പോൾ വിറക്കുകയും നിങ്ങൾ കാണുമ്പോൾ വല്ലാതെ ഇത് അസ്വസ്ഥരാകുകയും നിങ്ങൾ കാണുമ്പോൾ സ്നേഹം നിറഞ്ഞ് തുളുമ്പുന്ന വിധത്തിൽ അഭിനയിക്കുകയും ചെയ്യുന്ന മനുഷ്യരെ കാണുമ്പോൾ ഓർത്തേക്കുക, അടിമകളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അടിമയായിട്ട് സ്വയം മാറുന്ന വ്യക്തി ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഉടമയാകാൻ വേണ്ടി നിങ്ങളെയും അടിമയാക്കും.
അത് തിരിച്ചറിയുക. അതായത് നിങ്ങളുടെ മുമ്പിൽ സ്വയം അങ്ങനെ അടിമയായി മാറിയ ആൾ ഇന്ന് അഭിനയിക്കുകയാണ്. കാരണം അവൻ ഈ അവസ്ഥയിലെത്താൻ തന്നെ കുറേ പേര് അടിമകളാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു അവസരം വന്നു ചേർന്നാൽ നിങ്ങൾക്ക് ഉടമയുടെ ഭാവം പോയി, നിങ്ങൾക്ക് പഴയ പദവി പോയി, പ്രതാപം പോയി, നിങ്ങളുടെ സൗന്ദര്യം പോയി, കരുത്ത് ചോർന്നു പോയി, പണം ഇല്ലാതായി. ആ സമയത്ത് ഈ അടിമ പെട്ടെന്ന് ഉണർന്നെഴുന്നേക്കും. പിന്നെ അവൻ്റെ അടിമയായിട്ട് നിങ്ങൾ മാറും. ഇതൊക്കെയാണ് ചരിത്രം കാണിച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ അമിത വിനയം എപ്പോഴും ആപത്താണ്. ചില മനുഷ്യർ അമിത വിനയം കാട്ടി നിങ്ങളെ അങ്ങോട്ട് എടുത്തുയർത്തുകയാണ്. ചരിത്രത്തിലിങ്ങനെ എത്രയെത്ര സംഭവങ്ങളാണുള്ളത് എൻ്റെ പ്രിയപ്പെട്ടവരെ. ട്രോജൻ ചക്രവർത്തിയെക്കുറിച്ച് പ്ലീനി എന്ന് പറയുന്ന വലിയ ഒറേറ്റർ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒറേറ്റേഴ്സിൽ ഒരാളാണ്. അയാൾ ഈ ട്രോജൻ ചക്രവർത്തിയെ പ്രകീർത്തിച്ചുകൊണ്ട് അതിവിനയത്തോടുകൂടി നടത്തിയ 3 മണിക്കൂർ പ്രസംഗമുണ്ട്. നിങ്ങൾക്ക് നെറ്റിൽ പരതി കഴിഞ്ഞാൽ ഈ പ്രസംഗത്തിൻ്റെ പതിപ്പ് കണ്ടെത്താൻ പറ്റും. 3 മണിക്കൂർ നേരം ഒരു രാജാവിനെ സ്തുതിച്ചുകൊണ്ട് നുണകളും അർത്ഥസത്യങ്ങളും പിന്നെ വെറുതെ സ്തുതിപ്പുകളും തന്നെ തന്നെ ഇകഴ്ത്തി താഴ്ത്തിയുള്ള വാക്കുകളും ഉപയോഗിച്ച് ഈ പ്രസംഗത്തിൽ ഇയാൾ എന്താ പറഞ്ഞത്? ഇയാൾ പറഞ്ഞത്, അങ്ങ് ഈ റോമാ സാമ്രാജ്യത്തിൻ്റെ ദേവാദിദേവനാണ്, രാജാതിരാജനാണ്. ഇനി ഇയാൾ പറഞ്ഞു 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 പോയ കൂട്ടത്തിൽ പറഞ്ഞു, ഈ റോമായിൽ ജനപ്പെരുപ്പം ഉണ്ടാകാൻ പോലും അങ്ങാണ് കാരണക്കാരൻ. പറയുന്നതിനെക്കുറിച്ച് ബോധമില്ലാത്ത കൊണ്ടാണോ ബോധം കൂടിപ്പോയത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ പ്രസംഗിച്ച മനുഷ്യരൊക്കെയുണ്ട്. അതായത് എല്ലാം നിങ്ങൾ മൂലമാണ് ഉണ്ടായത് എന്ന മട്ടിൽ പ്രസംഗിക്കുമ്പോൾ അതത്ര സത്യമായിട്ടൊന്നും വിശ്വസിക്കണ്ട. എല്ലാ നുണകളും പലപ്പോഴും ചിറക് വിരിച്ചു പറക്കുന്ന വിധത്തിൽ നിങ്ങളുടെ മുന്നേ പറക്കും, നിങ്ങൾ ഉയരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. പക്ഷേ ഓർത്തേക്കുക, അടുത്ത നിമിഷം അവ നിങ്ങളെ താഴേക്ക് തള്ളിയിടും. അത് മനസ്സിലാക്കുക. മനസ്സിലാക്കുന്നതാണ് ബോധം എന്നൊക്കെ പറയുന്നത്. വീണ്ടും കലിഗുളയെക്കുറിച്ച് പറഞ്ഞല്ലോ. കലിഗുളയുടെ മുമ്പിൽ ഒരാൾ രണ്ട് കൈയും കൂപ്പി അയാളുടെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, അങ്ങേക്ക് രോഗമാണെന്ന് ഞാൻ അറിഞ്ഞു, അങ്ങേക്ക് കലശലായ രോഗമുണ്ട്, എൻ്റെ ജീവിതം ഞാനിത് സമർപ്പിക്കുന്നു, അങ്ങയുടെ രോഗം മാറുന്നതിന് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കുകയാണ്. കലിഗുളയല്ലേ ആൾ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭ്രാന്തൻ ചക്രവർത്തിയാണ്. ഇയാളുടെ രോഗം ഭേദമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മനുഷ്യനെ തെരഞ്ഞു പിടിച്ച് അവനെ കൊന്നു കളഞ്ഞു. കാരണം അയാൾ എല്ലാവരുടെ മുമ്പിൽ വെച്ച് വാക്ക് പറഞ്ഞല്ലേ, ഞാൻ അങ്ങേക്ക് വേണ്ടി ഹോമയാഗമായി മാറാം. ഇങ്ങനെയൊക്കെയുള്ള ചരിത്രത്തിൽ തമാശ നിറഞ്ഞ സംഭവങ്ങളൊക്കെ ധാരാളമുണ്ട്. സ്തുതിപാഠകർ പലപ്പോഴും അനുകരണ കലയിൽ വളരെ നിപുണത നേടിയവരാണ്.
ആരിങ്ങനെ വളരെ പണ്ട് എഴുതി വെച്ചിട്ടുണ്ട്, imitation is the sincerest form of flattery. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ആളുകൾ സ്തുതി പാഠം നടത്തി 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 ആരെയാണോ സ്തുതിക്കുന്നത് അയാളെ അനുകരിക്കാൻ തുടങ്ങും. അയാളുടെ നോട്ടം, അയാളുടെ സംസാര രീതികൾ, അയാളുടെ വസ്ത്രധാരണ രീതികൾ, അയാളുടെ ശൈലികളൊക്കെ കോപ്പി അടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കോപ്പി അടിക്കുന്നത് അൺകോൺഷ്യസ് ആയിട്ട് സംഭവിക്കുകയാണെന്ന് ചിലപ്പോൾ പറയാം. ചില സമയത്ത് അൺകോൺഷ്യസ് ആയിട്ട് നിങ്ങൾ അത്രയ്ക്കേറെ ഒരാളെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് അയാളുടെ ചലനങ്ങളും ഭാവങ്ങളും വേഷഭൂഷാദികളും ഒക്കെ നിങ്ങളിലേക്ക് സ്വാംശീകരിക്കുകയാണ്. പക്ഷെ ചില വിരുദ്ധന്മാരുണ്ട്, അവർ ഒരാളുടെ പ്രീതി പിടിച്ചെടുക്കാൻ വേണ്ടി അയാളങ്ങ് അന്ധമായിട്ട് അനുകരിക്കും. അത് അയാളുടെ കൺവട്ടത്തിലാണ്. അയാൾ കാണുക അയാളെ പോലെയൊക്കെ കുറേ അഭിനയങ്ങളൊക്കെ കാഴ്ചവെക്കും, അയാളുടെ ശൈലികളൊക്കെ കാഴ്ചവെക്കും, അയാളുടെ രീതികളൊക്കെ കാഴ്ചവെക്കും. അപ്പോൾ ഈ അനുകരിക്കപ്പെടുന്ന ആൾ തലയിൽ സ്ഥിരതാമസം ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഫ്ലാറ്റായി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിട്ടുള്ളത്, ഫ്ലാറ്ററി നടത്തുന്ന ആൾ സുഹൃത്തിനെ പോലെ കാണപ്പെടും. അതായത് ഒരു വളർത്ത് പട്ടി ചെന്നായാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്തതുപോലെ ചില നേരത്ത് നിങ്ങളുടെ സുഹൃത്തിനെ പോലെ കാണപ്പെടുന്ന ആൾ ചെന്നായെപ്പോലെ നിങ്ങളെ കീറി മുറിക്കാൻ വന്ന വളർത്തുപട്ടിയാണ്. അത് തിരിച്ചറിയാൻ പലർക്കും പറ്റാതെ പോകും. പഴമൊഴിയുണ്ട്, ഫ്ലാറ്ററി എന്ന് പറയുന്നത്, മുഖസ്തുതി എന്ന് പറയുന്നത് ഒരു സുഗന്ധം പോലെയാണ്, പെർഫ്യൂം പോലെയാണ്. അത് സ്മെല്ല് ചെയ്തോ, സ്വാളോ ചെയ്യരുത്. നിങ്ങൾ ആരെങ്കിലും പുകഴ്ത്താൻ വരുമ്പോൾ പുകഴ്ത്തൽ നിങ്ങളൊന്ന് ആസ്വദിച്ചോ, സുഖിച്ചോ, പക്ഷെ നിങ്ങളത് വിഴുങ്ങിയേക്കരുത്. വിഴുങ്ങിക്കഴിഞ്ഞാൽ ഈ പെർഫ്യൂംഡ് ആണെങ്കിലും അകത്ത് കെമിക്കലൊക്കെ ചെന്ന് നിങ്ങൾക്ക് വിഷമായിട്ട് മാറും. അതുകൊണ്ട് ഒരുപാട് പുകഴ്ത്തലുകളൊക്കെ കേട്ടിട്ട് സ്വയം മറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളെ കണ്ടിട്ട് അനുകരണ ഭ്രമത്തോടുകൂടി നിങ്ങളുടെ മുന്നിലും പിന്നിലൊക്കെ നടക്കുന്നവരെ കണ്ടിട്ട് ആഹ്ലാദിച്ച് തിമിർത്ത് മറിയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഒന്നുമല്ലാതെ ഇരിക്കുമ്പോൾ പിന്നെ നിങ്ങളൊന്നുമല്ലാത്തയാൾ ഒന്നുമില്ലാത്തയാളുമായി മാറുമ്പോൾ അനുകരിക്കാൻ ആരും ഉണ്ടാവില്ല, കൈയടിക്കാനും ആരും ഉണ്ടാവില്ല, നിങ്ങളെ കൂടെ നടക്കാനും ആരും ഉണ്ടാവില്ല, നിങ്ങളെ ഉയർത്തിപ്പൊക്കാനും ആരും ഉണ്ടാവില്ല. അതൊന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അനുകരിക്കാൻ ഒരുപാട് പേരെ കൂടെ കിട്ടി എന്ന് കരുതി അഹങ്കരിക്കുകയൊന്നും വേണ്ട. ഏത് പടുവിഡ്ഢിക്കും അനുകരണത്തിനുള്ള വകുപ്പുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ മതി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അമിത വിനയം കാണിക്കുന്നവരെയും പേടിക്കുക. കാരണം യഥാർത്ഥ സ്നേഹമുള്ളവർ അമിതമായി നിങ്ങളുടെ മുമ്പിൽ തലകുലിക്കില്ല. യഥാർത്ഥ സ്നേഹമുള്ളവർ അമിതമായി നിങ്ങളെ കുറ്റപ്പെടുത്തുകയില്ല. യഥാർത്ഥ സ്നേഹമുള്ളവർ അമിതമായിട്ട് നിങ്ങളെ പ്രശംസിക്കുകയും നിങ്ങളില്ലാത്തപ്പോൾ നിങ്ങളെ ആക്രമിക്കുകയും ചെയ്യില്ല.
യഥാർത്ഥ സ്നേഹമുള്ളവർ അവരുടെ റിയൽ നേച്ചർ പുറത്ത് കാണിക്കും. അവർക്ക് നിങ്ങളെ വെറുതെ പൊക്കിയടിച്ചുകൊണ്ട് കാര്യമില്ല. പക്ഷെ അവർ ആത്മാർത്ഥമായി ഹൃദയപൂർവ്വം നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് പറയും, നിങ്ങളുടെ കുറവുകളെക്കുറിച്ചും പറയും, നിങ്ങളുടെ നിറവുകളെക്കുറിച്ച് അവർ അഭിമാനം കൊള്ളും. നിങ്ങളുടെ കുറവില്ലാതാക്കുന്നതിന് വേണ്ടി അവരും കൂടെ ചേർന്ന് പ്രവർത്തിക്കും. അങ്ങനെയുള്ള കുറേ ചങ്ങാതികളും അനുയായികളും ഉള്ളവർ ഭാഗ്യമുള്ളവരാണ്. അങ്ങനെ ചങ്ങാതികളെയും അനുയായികളെയും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചു കൊള്ളുക. നല്ല യാത്ര നേരുന്നു.